ഏപ്രിൽ മൂന്നാം വാരത്തോടെ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് വ്യക്തമായതോടെ ഇടത് വലത് മുന്നണികളും ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സഖ്യവും തെരഞ്ഞെടുപ്പ് പോരാട്ട വഴികളിൽ സജീവമാകുമ്പോൾ പതിനാറാം നിയമസഭയിൽ B J P M L എമാരുടെ എണ്ണം രണ്ട് മുതൽ പത്ത് വരെ എത്തുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. നൂറ്റി നാൽപ്പത് നിയമസഭാ സീറ്റുകളിൽ മുപ്പത്തിയാറ് നിയമസഭാ മണ്ഡലങ്ങളിൽ എൻ ഡി എ സഖ്യം ഇപ്പോൾ തന്നെ രണ്ടാം സ്ഥാനത്തുണ്ട്. ബി ജെ പി മുന്നേറ്റം ഇടത് വലത് മുന്നണികൾക്ക് ഇത്തവണ ശക്തമായ പ്രതിരോധം തീർക്കുമെങ്കിലും കോൺഗ്രസ് മുന്നണിയെയാണ് ഇത് കൂടുതലായും ബാധിക്കുക. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിൽ മുപ്പത്തിയാറ് മണ്ഡലങ്ങളിൽ ബി ജെ പി നിർണായക ശക്തിയായി ഇതിനോടകം മാറിക്കഴിഞ്ഞു. തിരുവനന്തപുരം ജില്ലയിലെ നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, കാട്ടാക്കട നിയമസഭാ മണ്ഡലങ്ങളിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് ബി ജെ പി. ഇവയിലേതെങ്കിലും രണ്ട് സീറ്റുകളിൽ വിജയസാധ്യത ബി ജെ പിക്ക് ഏറെയാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം കൂടി സ്വന്തമായതോടെ തിരുവനന്തപുരം ജില്ലയിൽ നിന്നും നിയമസഭയിൽ രണ്ട് എം എൽ എമാരെത്തിയേക്കും. നേമത്ത് നിന്നും സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar M L A ആവുമെന്ന ശുഭപ്രതീക്ഷയും ബി ജെ പിക്കുണ്ട്. തൃശൂർ ജില്ലയിലെ പുതുക്കാട്, മണലൂർ, തൃശൂർ എന്നിവിടങ്ങളിൽ തൃശൂരിൽ പത്മജ വേണുഗോപാലിനെ മത്സരിപ്പിച്ചാൽ വിജയസാധ്യത കുറയുമെന്നാണ് വിലയിരുത്തൽ. ഈ മൂന്ന് സീറ്റുകളിൽ എവിടെ മത്സരിച്ചാലും ശോഭാ സുരേന്ദ്രന് എം എൽ എ ആവാമെന്നും നേതൃത്വം കണക്കുകൂട്ടുന്നുണ്ട്. തൃശൂരിൽ സുരേഷ് ഗോപി എഫക്ട് തീരെയില്ലെങ്കിലും ശോഭ തൃശൂരിൽ സർവ്വസമ്മതയാണ്. ആലപ്പുഴ ജില്ലയിൽ നിന്നും പാർലമെന്റിലേക്ക് മത്സരിച്ച ചരിത്രമുള്ള ശോഭ ആറ്റിങ്ങലിലും കഴക്കൂട്ടത്തും ശക്തമായ സാന്നിധ്യം അറിയിച്ച വനിതാ നേതാവാണ്. സ്ഥിരമായി ഒരു മണ്ഡലത്തിൽ തന്നെ മത്സരിച്ചാൽ നൂറ് ശതമാനം വിജയസാധ്യതയുള്ള ഏക വനിതാ നേതാവും ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. ചാത്തന്നൂർ, കായംകുളം, ചെങ്ങന്നൂർ, ആറന്മുള, തൃപ്പൂണിത്തുറ, പാലക്കാട്, കൊടുങ്ങല്ലൂർ, മലമ്പുഴ, മഞ്ചേശ്വരം, കാസർഗോഡ് മണ്ഡലങ്ങളിൽ മഞ്ചേശ്വരത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ കാസർഗോഡ് മണ്ഡലത്തിലും ബി ജെ പി നിർണായക ശക്തിയാണ്. ബത്തേരിയിലും വയനാട്ടിലും പത്തനംതിട്ടയിലും ശക്തമാണെങ്കിലും നാൽപ്പതിനായിരത്തിൽ താഴെ വോട്ട് വിഹിതമുള്ള മണ്ഡലങ്ങളിൽ ബി ജെ പി ഇത്തവണ അക്കൗണ്ട് തുറന്നേക്കും. ശബരിമല സ്വർണ്ണക്കൊള്ളയും തന്ത്രിയെ അറസ്റ്റ് ചെയ്യും മുമ്പ് സി പി എം നേതാക്കളിൽ വാസുവിന്റെയും പത്മകുമാറിന്റെയും അറസ്റ്റും ജയിൽവാസവും പിണറായി സർക്കാരിന്റെ ശോഭ കെടുത്തി. മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ, നിലവിലെ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ എന്നിവരുടെ അറസ്റ്റ് സാധ്യതയും മാത്രമല്ല ശക്തമായ ഭരണവിരുദ്ധ വികാരവും ഇടതുമുന്നണിക്ക് പ്രഹരമാകും. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ യു ഡി എഫിന് അനുകൂലമാണ്. രാഹുൽ മാങ്കൂട്ട വിഷയവും വലതുമുന്നണിയുടെ വോട്ട് ബാങ്കുകളെ കാര്യമായി ബാധിക്കില്ല. രഹസ്യാന്വേഷണ വിഭാഗം നൽകിയ വിവരങ്ങളനുസരിച്ച് ബി ജെ പി ഇത്തവണ ഇരുപത് മണ്ഡലങ്ങളിൽ അജയ്യത തെളിയിക്കും. രണ്ട് മുതൽ എട്ടോ പത്തോ സീറ്റുകളിൽ വിജയകിരീടം ചൂടി ബി ജെ പി നിയമസഭയിൽ നിർണായക ശക്തിയാവുമെങ്കിലും തൂക്ക് നിയമസഭയ്ക്കുള്ള സാധ്യത തീരെ കുറവാണെന്ന അഭിപ്രായമാണ് രാഷ്ട്രീയ നിരീക്ഷകരും പുറത്തുവിടുന്നത്. A to Z news Malayalam twenty four.